നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ നമ്മളുടെ മണ്ഡലകാലം വരാൻ പോവുകയാണ്. അതായത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മാസം, അതായത് നമുക്ക് ഏതാനും പ്രിയപ്പെട്ട ചില മാസങ്ങൾ മലയാള മാസത്തിലുണ്ട്. അതിൽ ഒന്നാണ് വൃശ്ചിക മാസം എന്ന് പറയുന്നത്. അപ്പോൾ 17-ാം തീയതി വൃശ്ചികം ഒന്നാണ്. അതിന് മുൻപായിട്ട് നിങ്ങളോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തരാം. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾ അന്നത്തെ ദിവസം ചെയ്യേണ്ട കാര്യവും അതിനു മുൻപ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ വൃശ്ചിക മാസം നിങ്ങളൊരു 12 നോയമ്പെങ്കിലും നിർബന്ധമായിട്ടും എടുക്കുക. നോയമ്പെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കഠിനമായിട്ടുള്ള വ്രതാനുഷ്ഠങ്ങളൊന്നും അല്ല, നിങ്ങൾക്കറിയാം. മത്സ്യമാംസങ്ങൾ വർജിച്ചുകൊണ്ട്, അതായത് ബ്രഹ്മചര്യം പാലിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഒരു 12 ദിവസത്തെ നോയമ്പ് എടുക്കാം. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം 12 ദിവസം 1-ാം തീയതി മുതൽ 12-ാം തീയതി വരെ നോയമ്പെടുക്കുന്നത് നല്ലതാണ്. അത് മലയ്ക്ക് മാല ഇട്ടിട്ടില്ല എങ്കിലും മാല ഇട്ടു എങ്കിലും നിങ്ങൾ എടുക്കുക. മാല ഇട്ടെങ്കിൽ ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കറിയാം, നമ്മളുടെ വീട്ടിൽ നമ്മൾ നിത്യവും വിളക്ക് കൊളുത്തുന്നവരായത് കൊണ്ട് തന്നെ നമ്മൾ പീരീഡ്സ് ടൈമിലൊക്കെ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ശ്രദ്ധാപൂർവ്വം നമ്മൾ അലമാരയിലോ അല്ലെങ്കിൽ മറ്റുള്ള തുണികളൊന്നും അങ്ങനെ കൂടുതൽ വലിച്ചു വാരി ഇടാത്തൊരവസ്ഥ നമ്മൾ 4 ദിവസം എന്തായാലും വളരെയധികം കെയർ ചെയ്യുകയും അതിനുശേഷം നമ്മളെല്ലാം ഒന്ന് നനച്ച് കുളിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ശുദ്ധവൃത്തിയോട് കൂടി നല്ല ഒരു മാസമാണ് വൃശ്ചിക മാസം. നമുക്ക് അറിയാം, രാമായണ മാസം കർക്കിടകത്തിൽ നമുക്ക് വളരെയധികമുള്ള നല്ലൊരു മാസമാണ് രാമായണ മാസം എന്ന് പറയുന്നത്. അത് പ്രാർത്ഥനയുടെയും അതുപോലെ ത്യാഗത്തിന്റെയും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു പുണ്യമായിട്ടുള്ളൊരു മാസമാണ് കർക്കിടകം. പിന്നെ നമുക്ക് ചിങ്ങമാസം വളരെ പ്രാധാന്യമുള്ള ഒരു മാസമാണ്. അതുപോലെ തന്നെയാണ് നമ്മളുടെ വിഷു മേടമാസം എന്ന് പറയുന്നത്. അപ്പോൾ മേടം, ചിങ്ങം, കർക്കിടകം, അതുപോലെ തന്നെയാണ് നമുക്ക് വൃശ്ചികം എന്ന് പറയുന്നത്. അപ്പൊ വൃശ്ചിക മാസത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് അടുത്ത വൃശ്ചികം വരെ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ലഭിച്ച് നിങ്ങളുടെ വീട്ടിൽ തന്നെ ചെയ്ത് വെക്കാൻ പറ്റിയ നിങ്ങളുടെ സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിങ്ങൾക്ക് നിറയാൻ, സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതം ലഭിക്കാൻ, എത്ര കോടി കടമുണ്ടെങ്കിലും അതെല്ലാം തീർന്നു പോകുന്നതിന് ഭഗവാൻ ഒരു വഴി കാണിച്ചു തരാൻ ഒക്കെ നിങ്ങൾക്ക് പറ്റിയ ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വൃശ്ചികം പിറക്കുന്നതിന് മുൻപ്, ഇപ്പം വൃശ്ചികം പിറന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ് വൃശ്ചികം പിറക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ പറയുകയാണ്. വൃശ്ചികം പിറക്കുന്നതിന് മുൻപ് നമ്മളുടെ വീടും പരിസരവും ഒക്കെ ഒന്ന് വളരെ വൃത്തിയാക്കുക. പുല്ല് പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കള പറിച്ച് വൃത്തിയാക്കുക. വീടും പരിസരവും ഒക്കെ ഒന്ന് വൃത്തിയാക്കി നീറ്റായിട്ടിടുക. പൊട്ടിയതും കീറിയതുമായിട്ടുള്ള പാഴ് വസ്തുക്കളൊക്കെ ഉപേക്ഷിക്കുക. അതുപോലെ തന്നെ എവിടെയെങ്കിലും വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ ആ വെള്ളമൊക്കെ പോകുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് നല്ല രീതിയിലാക്കുക.
ഒരു ആടി അറുതി ചെയ്യുന്നത് പോലെ നമ്മളുടെ വീടും അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലുള്ള വസ്തുക്കളൊക്കെ ഒന്ന് കഴുകി, നമ്മളുടെ നിലവിളക്ക് പോലുള്ള എടുക്കാത്ത വിളക്കും എടുക്കുന്ന വിളക്കും ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഉണക്കി വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ചിരുന്ന പഴയ തുണികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കുക. അടുക്കളയൊക്കെ ഒന്ന് നീറ്റാക്കുക. എല്ലാ രീതിയിലുള്ള ചിലന്തി വലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ വളരെയധികം ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മളൊരു പുണ്യകാലത്തെ, നമ്മളുടെ വ്രതകാലത്തെയാണ്, ആ ഒരു മാസത്തെ പുണ്യമാസമായിട്ട് നമ്മൾ കണക്കാക്കുന്ന ഒരു മാസമാണ് വൃശ്ചിക മാസം. ഈ ഒരു മാസം നമ്മൾ മണ്ഡലകാലത്തെ നമ്മൾ വളരെ നല്ല രീതിയിൽ വരവേൽക്കുന്നതിനനുസരിച്ച് ഓരോ വീടുകളിലും അതിൻ്റെതായിട്ടുള്ള ഐശ്വര്യം വന്ന് ഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ വളരെയധികം ശ്രദ്ധാപൂർവം കേൾക്കുക, അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ഇപ്പോൾ തന്നെ 1-ാം തീയതി നിങ്ങൾ കണി കണ്ട് ഉണരേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ തന്നെ അതിനുള്ള തയ്യാറെടുപ്പുകൾ ചെയ്യുക. 3 നാണയം, നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള നാണയം വേണമെങ്കിലും എടുക്കാം. 3 1 രൂപയായിട്ടോ 3 2 രൂപയായിട്ടോ 3 5 രൂപയായിട്ടോ ഒക്കെ എടുക്കാം. 3 നാണയങ്ങൾ വേണം. ഇത് വളരെ നല്ല രീതിയിൽ തന്നെ കഴുകി വൃത്തിയാക്കി, സോപ്പിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കി വെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ പച്ചരി എടുക്കുക. ഒരു പിടിയോ 2 പിടി പച്ചരിയൊക്കെ എടുത്താൽ മതി. ഒരു കുറച്ച് പച്ചരി എടുക്കുക. ഈ പച്ചരി എടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അഴുക്കോ കല്ലോ നെല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നല്ല വൃത്തിയിൽ പൊടിയാത്ത രീതിയിലൊന്ന് കഴുകി ഒന്ന് ഉണക്കുക. എന്നിട്ട് ഇത് നല്ലൊരു വൃത്തിയുള്ള ഒരു പാത്രത്തിലോ ഒരു ഡപ്പയിലോ അടച്ചു വെക്കുക. ഇത് 1-ാം തീയതിയാണ് നമുക്ക് ഇതിന്റെ ആവശ്യം വരുന്നത്. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പച്ചക്കർപ്പൂരം ഇല്ല എങ്കിൽ അങ്ങാടിക്കടയിൽ, പൂജാ കടയിലൊക്കെ പച്ചക്കർപ്പൂരം കിട്ടും. അത് ഒരു കഷ്ണം വാങ്ങുക, അല്ലെങ്കിൽ ഒരു ചെറിയ ഡപ്പയിലാണ് അത് കിട്ടുക, അത് വാങ്ങുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. കുങ്കുമം, മഞ്ഞൾ, ചന്ദനം, ഇത്രയും കാര്യങ്ങൾ വേണം. അതായത് കുങ്കുമം, മഞ്ഞൾ, ചന്ദനം, ഇത്രയും കാര്യങ്ങൾ ചെറിയ ചെറിയ ഒരു ഇലക്കീറിനകത്ത് ഒരു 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 കീറ് ഇല എടുത്തിട്ട് ഒരു കുറച്ച് കുങ്കുമം ചാലിച്ച് ഇലയുടെ ഒരറ്റത്ത് വെക്കുക. കുറച്ച് കുങ്കുമം ചാലിച്ച് പിന്നെ ആ ഇലയുടെ നടുക്ക് ഭാഗത്ത് വെക്കുക. ഒരു കുറച്ച് മഞ്ഞൾ ചാലിച്ച് എല്ലാം ചാലിക്കുക. അതായത് കുങ്കുമം വെള്ളം ചേർക്കണം, മഞ്ഞൾ വെള്ളം ചേർക്കണം, അതുപോലെ തന്നെ ചന്ദനം, ഇതെല്ലാം കൂടെ ചെറിയൊരു വാഴയുടെ ഇല കീറെടുത്തിട്ട് 3 ഭാഗത്തായിട്ട് നിങ്ങൾക്കത് വെക്കാവുന്നതാണ് ചാലിച്ച്. എന്നതിന് ശേഷം 5 തിരിയിട്ട് വിളക്ക് കൊളുത്തുക. അതായത് ഭദ്രദീപം തെളിയിക്കുക. നെയ്യ് ഒഴിക്കണോ എണ്ണ ഒഴിക്കണോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എങ്ങനെ ഒഴിച്ചാലും കുഴപ്പമില്ല. നല്ല കഴുകി വൃത്തിയാക്കി നല്ല തിളക്കമാർന്ന നിലവിളക്ക് 5 തിരിയിട്ട് കൊളുത്തുക. ഇത് നിങ്ങളുടെ വീട്ടിലുള്ള ഗൃഹനാഥ ആരാണോ വീട്ടിൽ മുതിർന്ന വ്യക്തി അതവരാണ് ഇത് ചെയ്യേണ്ടത്. അവര് ചെയ്തതിന് ശേഷം രാവിലെ എഴുന്നേറ്റ് കുളിയും കഴിഞ്ഞ് ഇങ്ങനെ ഒരു തട്ടത്തിലോ അല്ലെങ്കിൽ ഒരു വാഴയുടെ ഇലയിലോ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു അരി വെക്കാം. ഈ അരി വെച്ചതിന് ശേഷം ഒരു തട്ടത്തിൽ വെക്കുകയാണ് ഏറ്റവും ഉത്തമം. ഒരു തട്ടത്തിൽ വെച്ചതിന് ശേഷം ഈ കഴുകി വൃത്തിയാക്കിയ ഈ പച്ചരി തട്ടത്തിൽ വെക്കുക. എന്നിട്ട് അതിന്റെ മുകളിലായിട്ട് നാണയം വെക്കുക. 3 നാണയവും കാണത്തക്ക രീതിയിൽ വെച്ച് ഒരു പച്ച കർപ്പൂരം അവിടെ വെക്കുക. അതിന്റെ അടുത്തായിട്ട് ഒരു ചെറിയൊരു കഷ്ണം പച്ചക്കർപ്പൂരം വെക്കുക.
ഇലക്കീറ് അതിന്റെ ഫ്രണ്ടിലായിട്ട് ഇലയിൽ കീറിയിട്ട് ഞാൻ ഈ പറഞ്ഞ 3, അതായത് മഞ്ഞൾ, കുങ്കുമം, അതുപോലെ ചന്ദനം, ഇത് ചാലിച്ച് ഇതും വെക്കുക. എന്നിട്ട് നിങ്ങൾ 5 തിരിയിട്ട് നിലവിളക്ക് കൊളുത്തിയതിന് ശേഷം ഞാൻ ഇവിടെ പറയുന്ന ഈ മന്ത്രം, അതായത് ഗണപതി ഭഗവാനെ നമ്മൾ 7 പ്രാവശ്യമാണ് മന്ത്രം ജപിക്കേണ്ടത്. ഓം ഗം ഗണപതയേ നമ. ഇതെല്ലാവർക്കും അറിയുന്നതാണ്, അതുകൊണ്ട് ഞാൻ എഴുതി കാണിക്കുന്നില്ല. ഓം ഗം ഗണപതയേ നമ, ഓം ഗം ഗണപതയേ നമ, ഇങ്ങനെ 7 പ്രാവശ്യം ജപിക്കുക. 7 പ്രാവശ്യം ജപിച്ചതിന് ശേഷം നിങ്ങൾ സർവ സമ്പൽ സമൃദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടി ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. അപ്പോൾ ഞാൻ ഇവിടെ എഴുതി കാണിക്കാം, 2 മന്ത്രം കൂടെ ഒന്നിച്ച് ഞാൻ ഇവിടെ എഴുതി കാണിക്കാം. അതായത് ലക്ഷ്മി ദേവിയെ 3 പ്രാവശ്യം ലക്ഷ്മി മന്ത്രം ജപിക്കുക. അപ്പോൾ ഈ ലക്ഷ്മി മന്ത്രം 3 പ്രാവശ്യം ജപിക്കുക. ഈ മന്ത്രവും ഓം ഗം ഗണപതേ എന്നുള്ള മൂലമന്ത്രവും ജപിക്കുക. എന്നതിന് ശേഷം നമശിവായ 8 തവണ ഉരുവിടുക. ഓം നമശിവായ, ഓം നമശിവായ 8 തവണ ഉരുവിടുക. അപ്പോൾ ഈ 3 കാര്യങ്ങളും കൂടെ ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓം ശ്രീ മഹാലക്ഷ്മിയെ നമ, നമുക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ധനവും വരാൻ വേണ്ടി 7 പ്രാവശ്യം ലക്ഷ്മി ദേവിയെ സ്തുതിക്കുക. എന്നതിന് ശേഷം അന്നത്തെ ഒരു ദിവസം 3 പ്രാവശ്യം ശരണം വിളിക്കുക. അതായത് സ്വാമിയെ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, ഇങ്ങനെ 3 പ്രാവശ്യം പിന്നെ എന്താ പറയുക, ശരണം വിളിക്കുക. ശരണം വിളിച്ചതിന് ശേഷം നിങ്ങൾ ഉറക്കെ കിടന്ന് വിളിക്കണം എന്നൊന്നും ഞാൻ പറയണില്ല, പതിയെ ശരണം വിളിച്ചാൽ മതി. എന്നതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഒരുക്ക്, അതായത് ഈ വിളക്കിന്റെ മുന്നിൽ ഒരുക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ഒരുക്ക് നിങ്ങൾ പിന്നെ സമർപ്പിക്കുക, ഭഗവാനിലേക്ക് സമർപ്പിക്കുക. സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വരുന്നതിന് വേണ്ടി എല്ലാവരെയും വിളിച്ച് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. എന്നതിന് ശേഷം ഇവിടെ തരുന്ന ഈ മന്ത്രം ഞങ്ങൾ 21 തവണ അവിടെ ഇരുന്നു കൊണ്ടോ നിന്നുകൊണ്ടോ ഉച്ചരിക്കുക, അതായത് ജപിക്കുക. എന്നതിന് ശേഷം കുടുംബാംഗങ്ങളെ എല്ലാം വിളിച്ച് നിങ്ങൾ ഈ ഒരു കണി നിങ്ങൾ കാണിക്കുക. അപ്പോൾ നിങ്ങളുടെ ഒരു വർഷം കംപ്ലീറ്റ് അടുത്ത വൃശ്ചികം വരെ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മന്ത്രം ഇതാണ്. ശരണം 3 പ്രാവശ്യം വിളിച്ചതിന് ശേഷം ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ എന്നതിന് ശേഷം 3 പ്രാവശ്യം വീണ്ടും ശരണം വിളിക്കുക. ഇങ്ങനെ നിങ്ങൾ ആദ്യത്തെ ദിവസം ഈ ഒരു പ്രവൃത്തി വിളക്കിന്റെ മുന്നിൽ ചെയ്യുക. മറ്റുള്ള കുടുംബാംഗങ്ങളെ വിളിച്ച് കണി കാണിക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്തു കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയും എന്നുള്ളതാണ്. അന്നത്തെ ദിവസം നിങ്ങൾ ഈ ഒരു പച്ചരി എടുത്തുകൊണ്ട് അതിൽ കുറച്ച് തേങ്ങയും ഉലുവയൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് ഒരു ഉപ്പുമാവ് പോലെയോ അല്ലെങ്കിൽ അത് എന്തെങ്കിലും ഒരു പടച്ചോറ് പോലെയൊക്കെ തയ്യാറാക്കി നിങ്ങൾക്ക് മത്സ്യമാംസാദികളൊന്നും കൂട്ടാതെ, അതായത് ഞാൻ പറഞ്ഞു 1-ാം തീയതി തൊട്ട് 12-ാം തീയതി വരെ പറ്റുന്നവർ നോയമ്പെടുക്കുക. അന്നത്തെ ദിവസം മത്സ്യമാംസാദികളൊന്നും കൂട്ടാതെ വീട്ടിലുള്ളവർക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കുറച്ചേച്ച പ്രസാദമായിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യം ലഭിക്കും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.